അടുത്ത ദുരന്തം എപ്പോൾ, എങ്ങനെ, ആരൊക്കെ അതിൽപ്പെടും എന്ന് ആർക്കും മനസ്സിലാവാതെയുള്ളൊരു ജീവിതം. നിലവിൽ കേരളത്തിൽ ആരും സുരക്ഷിതരല്ല. പകർച്ചവ്യാധിയും പേമാരിയും വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കാട്ടുതീയും സൂര്യാഘാതവും കേരളത്തിലെ ജനങ്ങളെ വിഴുങ്ങാൻ തക്കം പാർത്തിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതിയുടെ നിയമങ്ങൾ മനുഷ്യർക്ക് ഒരിക്കലും തടയാനാവില്ല. ദുരന്തങ്ങൾ ഓരോന്നും നമുക്ക് നൽകുന്ന പാഠങ്ങൾ വളരെ വലുതാണ്. പക്ഷേ പ്രകൃതി നൽകുന്ന പാഠങ്ങൾക്കൊക്കെ കേരളത്തിലെ രാഷ്ട്രീയക്കാർ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മേപ്പാടി എന്ന അതീവ ദുർബല പ്രദേശത്തിലെ അഞ്ഞൂറിലധികം മനുഷ്യജീവനുകളെ ഇല്ലാതാക്കിയിരിക്കുന്നു. ഒരാഴ്ച പിന്നിട്ടിട്ടും കാണാതായവരുടെ ജീർണിച്ച ശരീരത്തിനായി വേണ്ടപ്പെട്ടവർ അലഞ്ഞുതിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്ത് രണ്ടായിരത്തി ഏഴിൽ അച്യുതാനന്ദൻ സർക്കാർ നടത്തിയ മൂന്നാർ ഒഴിപ്പിക്കൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിക്കാരായ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും കേരളത്തിലെ പല പ്രാദേശിക പാർട്ടിക്കാരും ക്രിസ്ത്യൻ മിഷണറിമാർ വരെ ഒറ്റക്കെട്ടായി നിന്ന് സർക്കാരിനെതിരെ പോരാടി ആ പ്രയത്നത്തെ തകർത്തുകളഞ്ഞു. എങ്കിലും പരിസ്ഥിതി സംരക്ഷകരുടെ നിരന്തരമായ പ്രഷർ മൂലം രണ്ടായിരത്തി പത്തിൽ മൻമോഹൻ സിംഗിന്റെ കേന്ദ്ര സർക്കാർ പശ്ചിമഘട്ടത്തിന്റെ പാരിസ്ഥിതിക പഠനത്തിനായി ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നു. പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ എന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള പതിനാലംഗ സമിതിയുടെ പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്രത്തിന് സമർപ്പിക്കപ്പെട്ടു. തിരുവനന്തപുരം മുതൽ ഗോവ വരെയുള്ള പശ്ചിമഘട്ട മലനിരകൾ അതീവ ലോല പ്രദേശങ്ങളാണെന്ന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ജനങ്ങളെ കുടിയൊഴിപ്പിച്ച് വഴിയാധാരമാക്കാനാണ് ഈ റിപ്പോർട്ടെന്ന് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും ക്രിസ്ത്യൻ മിഷണറിമാരും കോൺഗ്രസ് പ്രാദേശിക പാർട്ടിക്കാരും പ്രക്ഷോഭമാരംഭിച്ചു. കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരും കേന്ദ്രവും ചേർന്ന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. അത് പ്രസിദ്ധീകരിച്ച വെബ്സൈറ്റ് പോലും കാണാതായി. അതിനു പകരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ I S R ഒയിലെ ശാസ്ത്രജ്ഞനായിരുന്ന കസ്തൂരി രംഗനെ കൊണ്ട് പുതിയ റിപ്പോർട്ടുണ്ടാക്കി അവതരിപ്പിച്ചു. പശ്ചിമഘട്ട മലനിരകളിലെ മുപ്പത്തിയേഴ് ശതമാനത്തിന് മാത്രമേ പാരിസ്ഥിതിക പ്രശ്നമുള്ളൂ എന്നും അറുപത്തിയേഴ് ശതമാനം ഉപയോഗിക്കാം എന്നു തരത്തിലായിരുന്നു പുതിയ റിപ്പോർട്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഒരഭിമുഖത്തിൽ മാധവ് ഗാഡ്ഗിൽ എന്ന പരിസ്ഥിതി സ്നേഹി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പശ്ചിമഘട്ടം തകർക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നതെന്നും ഭയപ്പെടുത്തുന്നതെന്നും അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല സ്ഥലങ്ങളിൽ ഒന്നു മാത്രമാണ് വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല. ഇനിയാർക്കും ജീവിക്കാൻ സാധിക്കാത്തതുപോലെ തന്നെ ചൂരൽമലയെയും ചുറ്റുമുള്ള പ്രദേശത്തെയും പ്രകൃതി തന്നെ തൂത്തെറിഞ്ഞു കളഞ്ഞു.
ലോകത്തെ എട്ട് പ്രധാന ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമായ സ്ഥലങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. അവിടെ പല അപൂർവങ്ങളായ സസ്യജന്തുജാലങ്ങൾ ഉണ്ടായിരുന്നതാണ്. എന്നാൽ അതൊന്നും ഇന്ന് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. പ്രകൃതി സ്നേഹികളും ഗവേഷകരും കാലങ്ങളായി പശ്ചിമഘട്ടത്തിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു. സാധാരണ ജനങ്ങളെ തന്നെ കരുവാക്കിക്കൊണ്ട് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് അവരെ തോൽപ്പിച്ചു കളഞ്ഞു. ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ സോൺ വണ്ണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പെരിയാർ പ്രദേശത്തെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലുള്ള അവസ്ഥ എന്തായിരിക്കാം? ഇപ്പോൾ ഇല്ലാതായ ജീവനുകൾ തിരയാൻ ആളുകളുണ്ട്. എന്നാൽ അന്ന് അതും ഉണ്ടാവില്ല. കാരണം കേരളത്തിലെ ആറ് ജില്ലകൾ അരമണിക്കൂറിനുള്ളിൽ ഒഴുകി കടലിൽ ചേരും. പഠനം നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. ഏതോ കാലത്ത് ഇതുപോലുള്ള ഒരു പ്രകൃതിക്ഷോഭത്തിൽ കടൽ കരവച്ചു തന്ന ആലപ്പുഴയും എറണാകുളവും അതോടൊപ്പം വയനാടും ഇടുക്കിയും കോട്ടയവും പത്തനംതിട്ടയും ഉൾപ്പെടെ ആറ് ജില്ലകൾ കടൽ തിരിച്ചെടുക്കും. ജലം അതിശക്തമായി കടലിലേക്ക് ഒഴുകും. കൂടെ മനുഷ്യരും മൃഗങ്ങളും അവിടെയുള്ള പ്രദേശങ്ങളിൽ എന്തുണ്ടോ അതെല്ലാം. ആ വെള്ളപ്പാച്ചിലിൽ മറ്റിടങ്ങളിൽ കടൽ തിരിച്ചു കയറും. ബാക്കിയുള്ള കേരളത്തിലെ ജില്ലകൾ കൂടെ വെള്ളത്തിനടിയിലാകും. മരണപ്പെടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരും മൃഗങ്ങളും മറവ് ചെയ്യപ്പെടാൻ ആളില്ലാതെ വരുമ്പോൾ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ച് ജീവനുള്ളവർ പോലും ഇല്ലാതായി കഴിയും. തമിഴ്നാടിനു വേണ്ടി ജലസേചന പ്രവർത്തനങ്ങൾക്കായി തിരുവിതാംകൂർ മഹാരാജാവും ബ്രിട്ടീഷ് ഇന്ത്യൻ സ്റ്റേറ്റ് സെക്രട്ടറിയും തമ്മിൽ ഇരുപത്തിയൊൻപത് പത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്കാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മറ്റൊരു ഉടമ്പടി പ്രകാരം തമിഴ്നാടിനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അന്നത്തെ സർക്കാർ അനുമതി കൊടുത്തു. രാജഭരണം അവസാനിപ്പിച്ച് ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ചിട്ടും ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിവെച്ച പല കാര്യങ്ങളും കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ നിലനിർത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരിക്കാം? വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകും എന്ന് മനസ്സിലാക്കിയിട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ട് കേന്ദ്ര കേരള സർക്കാർ പൂഴ്ത്തിവെച്ചത് എന്തിനു വേണ്ടിയായിരിക്കാം? ഭരിക്കുന്ന സർക്കാർ വേണ്ടത്ര ഗൗരവം കാണിക്കാത്തതിനാൽ കേരളത്തെയും ജനങ്ങളെയും വലിയ ഒരു അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ മുപ്പത് ലക്ഷം പേരുടെ ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തുകൊണ്ട് Mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതിൽ വരുന്ന ലിങ്കിൽ പേരും ഇമെയിലും കൊടുത്തതിന് ശേഷം സൈൻ ചെയ്ത് വാട്സപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് സുഹൃത്തുക്കൾക്കും കൊടുക്കുക.